അപ്പോൾ ഹലോ ഗോയ്സ്, ഇന്നത്തെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ അവനില്ല, അവനിന്ന് ഭയങ്കര തിരക്കിലാണ്. അപ്പോൾ ഞാനും കുറച്ച് കഴിഞ്ഞാൽ തിരക്കിലാവും. അപ്പോൾ എന്താ പരിപാടി എന്ന് വെച്ചാൽ നമ്മളെ മഞ്ഞൾ കൃഷിയൊക്കെ കണ്ടല്ലോ. അപ്പോൾ ഈ മഞ്ഞളായ മഞ്ഞപ്പൊടി ആക്കണമെങ്കിൽ പല കാര്യങ്ങളുണ്ട്. ഇതെങ്ങനെ മഞ്ഞപ്പൊടി ആവുക എന്നൊന്നും ചിലവർക്ക് അറിയില്ല. ഈ മഞ്ഞളെടുത്ത് പൊടിച്ചാൽ മതി. പക്ഷേ ഇതിൻ്റെ മുന്നേ നമ്മൾ എന്ത് ചെയ്യണം, മഞ്ഞൾ പുഴുങ്ങണം, എന്നിട്ട് എന്ത് ചെയ്യണം, അത് അരിഞ്ഞിടണം. എന്തൊക്കെയോ പരിപാടിയുണ്ട്. എന്താണെന്ന് കാണിച്ചു തരാം ഗൈസ്. ഇതാ ഒരുത്തൻ ഇവിടെ ഭയങ്കര തിരക്കിലാണ്, നിങ്ങൾ കണ്ടോളി ഗൈസ്. ഇതാ മഞ്ഞൾ, ഇതാ ഇതെന്താ കഴിഞ്ഞിട്ടേ കെഗ്ഗ, മഞ്ഞൾ കെഗ്ഗാണ് ഗൈസ്. പൈപ്പ് വെള്ളക്കെട്ട് ആ കെഗ്ഗി വെച്ചാ ഇതാ കെഗ്ഗി വെച്ചിട്ട് ഇതാ വെള്ളം ഊറാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇത് ഫുള്ള് പൊടിയായിരിക്കും ഗൈസ്, മണ്ണായിരിക്കുമല്ലോ. ഈ മണ്ണ് കെഗ്ഗി കളയുക. എന്നിട്ട് എന്ത് ചെയ്യും, നമുക്ക് അടുപ്പൊക്കെ കൂട്ടണം. അടുപ്പൊക്കെ കൂട്ടിയിട്ട് അത് പുഴുങ്ങണം. പുഴുങ്ങിയിട്ടാണ് നമുക്ക് ബാക്കി കാര്യങ്ങൾ. കുറേ ഉണ്ട് പരിപാടി ഉണ്ട്. ഇത് കല്ലൊക്കെ എടുത്ത് അടുപ്പ് കൂട്ടണം, പിന്നെ പുഴുങ്ങണം, പുഴുങ്ങിയത് അരിഞ്ഞിടണം, അരിഞ്ഞിട്ടത് പിന്നെ ഉണക്കണം. ഉണക്കി നന്നായിട്ട് ഉണങ്ങിയിട്ട് വേണം നമുക്കത് പൊടിക്കാൻ കൊടുക്കാൻ. അങ്ങനെ പല കാര്യങ്ങളുണ്ട് ഗൈസ്. എന്നാലേ മഞ്ഞപ്പൊടിയായി നമ്മളെ കയ്യിലേക്ക് കിട്ടൂ. ലേ ചേട്ടാ ഇങ്ങോട്ട് വെക്ക്.
ആ.
ക്ഷീണിച്ചോ?
ക്ഷീണിച്ചു.
ഇത് ഇത്രയേ ഉള്ളൂ.
ഇതേ ഉള്ളൂ. ഇനി ബാക്കി ആടുള്ള മഞ്ഞളും കൂടി എടുക്കാനുള്ള അമ്മനെ വിളിച്ച് ചോദിച്ചു നോക്ക്.
ആ, അപ്പോൾ അവിടെ കുറച്ചും കൂടി ബാക്കിയുണ്ട്. അമ്മനൊന്ന് വിളിച്ചു നോക്കണം. അപ്പോൾ കേൾക്കട്ടെ ഗൈസ്, ഞാൻ അടുപ്പിനുള്ള കല്ലൊക്കെ എടുക്കണം, അതും എടുക്കട്ടെ. ഇതാ മഞ്ഞൾ ഇതാ സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഇതാ അമ്പൂട്ടൻ്റെ ഒരു അപ്പൂസ്. അപ്പൂസ് ജീവിതത്തിൽ ഇത് ചെയ്തിട്ടുണ്ടാവില്ല അല്ലേ അപ്പൂസേ? ഇങ്ങ് ചെയ്തുക്കോ? അശ്വിൻ ചെയ്തുക്കോ? അശ്വിൻ ചെയ്തില്ല. ഇതാ ഇത് ബാക്കി ഇതാ ഇതാ തിളച്ച് നിൽക്കട്ടോ, നല്ല അടിപൊളി തിളച്ച് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ എടുത്തതാ ഇതുപോലെ ഇങ്ങനെ നാല് കഷ്ണമാക്കുക. മാക്സിമം എത്ര കഷ്ണമാക്കാൻ പറ്റുമോ അത്രയും, കാരണം ഉണങ്ങി കിട്ടണം. ചെറുതാക്കാൻ പറ്റുകയാണ് അത്രയും. നമ്മളൊന്ന് നാലഞ്ച് കഷ്ണമാക്കും. ഏ, വേഗം തീർത്തിട്ട് പോയാൽ മതി. വേഗം പരിപാടി നോക്ക്. എന്ത്? ഏ, പറ, എന്താ വേണ്ടേ?
മന്തി വാങ്ങി തരണമെന്നറിയാം.
ആയിക്കോട്ടെ. അപ്പൂസിന് എന്താ വേണോ? ഏ, എന്ത്? ആ, ഉണ്ടാവും. ഓൻ്റെ ആ കോൺഫിഡൻസ് നോക്കടാ അശ്വിനെ. ആ ഒരു കോൺഫിഡൻ്റ് ഇല്ല. ഇനി നേരത്തെ കള്ളം പറഞ്ഞോണോ?
ഞാൻ കള്ളം പറയില്ല.
എന്താ കുഞ്ഞു എവിടെ പോയി വരാടാ? ഏ, എന്തേതിന് പോയതാ? ആണോ?
ഒക്കെ വയ്യ അറിയൂല. ബസ് കയറ്റി കൊടുക്കണോ?
ഗൈസ്, എനിക്ക് അലക്കാനുള്ള സാധനം അവിടെ സെറ്റാണ്. എനിക്ക് അലക്കണം. അതിൻ്റെ ഇടയ്ക്ക് കോഴിക്കൊക്കെ കുറച്ച് തീറ്റ എടുത്ത് കൊടുക്കണം. പിന്നെ ചോറ് അതിൽ അകത്ത് തിന്ന് കഴിക്കും.
ഉള്ള ചോറൊക്കെ എടുത്തു കൊടുക്കും.
പിന്നെ റൂമൊക്കെ ഒന്ന് അടിച്ച് വാരി തുടയ്ക്കണം. പിന്നെ മുറ്റം ഒന്ന് അടിച്ച് വരാണ്ട്. അപ്പോൾ ഗൈസ്,
നമുക്ക് അലക്കാൻ മാത്രം ഒന്നും വേഗം പരിപാടി.
അലക്കലല്ല, ഇതൊക്കെ പണിയുണ്ട്. ഇതാ തേച്ചോറാണ്ട്, പാത്രങ്ങളൊക്കെ കേൾക്കണം.
തേച്ചോറൊന്നും വേണ്ടെങ്കിൽ.
ആ.
ചിമ്പ്രു വെറും
ചിമ്പ്ര ഉടായിപ്പൊന്നുമില്ല. ഇതിന് കുത്തിയിട്ട് ഇങ്ങനെ മുറിച്ചിടാനല്ലേ നിങ്ങളോട് കഥയൊക്കെ പറഞ്ഞ് സമയം പോകുന്ന അറിയൂല.
എന്നാ നിങ്ങൾ മുറിച്ചിടി.
ഇനി ഈ അടിച്ചാരെല്ലാം തുടക്കലൊക്കെ ഇനി ചെയ്യോ?
ഇല്ല.
ഏ?
എന്നോട് എപ്പോഴാ എന്നോട് ഞാൻ പറഞ്ഞു.
ആ.
ഞാൻ എപ്പോഴാ
ഇരുടായി ഗൈസ്. ഇതാ നേരെ ഇരുട്ടാൻ പോകുന്ന സമയത്ത് കോഴി കൂട്ടി കയറിയില്ല. അതുപോലെ താണ്ടോ അപ്പൂസും ഒക്കെ അപ്പോഴും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ രഹസ്യം എന്താണെന്ന് അറിയില്ല.
ഗൈസ്, വളരെ കഷ്ടത്തിലാണ്.
ഉണ്ടോ? അശ്വിനൊക്കെ ആ ഇരിപ്പ് തന്നെ. ഞാൻ ഇതാ എല്ലാ പണിയും കഴിഞ്ഞോണ്ടാ കുറേ അലക്കിയിട്ടാണ് നിങ്ങൾ. ഇതൊക്കെ ഞാൻ അലക്കി ഇതാ തുടച്ച്. ഇനി കുറച്ചുകൂടി അടുക്കള തുടയ്ക്കാനുണ്ട്. പാത്രങ്ങളൊക്കെ ഞാൻ കഴുകി വെച്ച് ഇനി കുറച്ച് അടിക്കാൻ കിച്ചൺ കൂടി തുടയ്ക്കാനുണ്ട് കേട്ടോ. അതാണ് മോപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇനിയൊന്ന് തുടച്ചാൽ മാത്രം മതി. ഇനി കുളിക്കണം. ഇതൊക്കെയാണ് ഇന്നത്തെ സൺഡേ വൈബ് എന്ന് പറയുന്നത്. ഇതെന്നാ ഈ സൺഡേ ആണ്. ഇതെന്നാ പോസ്റ്റ് അറിയില്ല. ഇതൊരു സൺഡേ. ഇന്ന് എന്താ 8-ാം തീയതി 9-ാം തീയതി ആയിട്ടാ.
ഉണക്കുന്നൊക്കെ കാണിച്ചു.
ഇത് ഇത് മൊത്തത്തിലാട്ടോ ചെയ്യുക. ഇപ്പം ഉണക്കുന്നത് ചിലപ്പോൾ നാളെ ചിലപ്പോൾ മറ്റന്നാളായിരിക്കും. മൊത്തത്തിലാണ് ഈ വീഡിയോ വരിക. ഇതൊരു ഞായറാഴ്ചയാണ് ഞങ്ങൾ ചെയ്യുന്നത്. പിന്നെ ഇത് അപ്പൂസും ഇവരൊക്കെ അപ്പൂസിനൊക്കെ ഫുള്ള് തിരക്ക് പിടിച്ച പണിയുള്ള ആളാട്ടോ. രണ്ടാൾക്കാർ.
ഒന്നുമില്ല.
പറഞ്ഞോ.
പറയാൻ പ്രത്യേകിച്ച് ഒന്നുമില്ല ഗൈസ്. അതാണ്.
ഇപ്പൊ മഞ്ഞൾ കുത്തിക്കുന്നു.
പറ.
എന്ത് പറയാനാ, ഒന്നും പറയാൻ.
ഇതാ അടുപ്പ് കാലിയാക്കിയതാ. ഇനി ഇതും കൂടി കഴിഞ്ഞാൽ കഴിഞ്ഞ്. നമ്മൾ സംഭവം ഒരു 5 കിലോനൊക്കെ മഞ്ഞൾ കിട്ടിയാലായി പൊടിപ്പിച്ചാൽ.
അതിലേക്ക് അമ്മന്റെ വെള്ളം എടുത്ത്.
പിന്നെ അവിടെ ദാ അപ്പൂസിന്റെ വീട്ടിൽ അവിടെ ലൈറ്റ് ഇട്ടതാ.
ഇരുട്ടായിരുന്നു ലൈറ്റ്.
ഇതാ ആ ശൈല ശൈല ചേച്ചിയായി, ശൈല ചേച്ചി ഒരു ഹായ് പറയോ? ശൈല ചേച്ചിയായി, ശൈല ചേച്ചിയായി, അമ്മയമ്മോളെ ഒരു ഹായ് പറ. ശൈല ചേച്ചി അവിടെ എന്തോ കഥയിലാട്ടോ. കണ്ടോ മോളിയേ ഒരു ഹായ് പറ. മോളെ ഹായ് പറ. ഇതാ ഹായ്, ഇതാ വീഡിയോ അവിടെ നിങ്ങളെ അമ്മയെ മോളെ ഓടി. ശൈല ചേച്ചി ഹായ് പറ. ആ കണ്ടോ നമ്മളെ മോളുണ്ട് അവിടെ, മാതുമോളുണ്ടായിരുന്നു ഡാൻസ് കളിക്കുന്നു ഗൈസ്. അവിടെ കോൽക്കളി ഉണ്ട് കേട്ടോ. കോൽക്കളി എന്ന് പറഞ്ഞാൽ കോല് കൊണ്ടുള്ള മീൻസ് എന്താ പറയുക, ഞങ്ങൾ പിന്നീട് കാണിച്ചിരുന്നു വ്ളോഗിൽ. പിള്ളേരൊക്കെ അവിടുന്ന് കോൽക്കളി സെറ്റാക്കി കൊണ്ടിരിക്കുക. ഇപ്പോൾ ഇവിടെ ഉത്സവമുണ്ട്, അതിന് വേണ്ടി പ്രാക്ടീസ് ചെയ്യാൻ തോന്നുന്നു. എനിക്കറിയത്തില്ല കാര്യങ്ങൾ എന്താണ്. അമ്മ ഒരു ടൂറിലാണ് ഗൈസ്. ടൂർ കഴിഞ്ഞെത്തിയിട്ടില്ല. അവരെ ഞാൻ പറഞ്ഞല്ലോ ഗെറ്റ് ടുഗദർ ഉണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് അതാണ്. ഇതാ ഓല് ഈലടാ. പിന്നെന്താ പറയുക, അപ്പോൾ ആ സ്ഥലത്തിന്റെ പേരെന്താണോ ആ പിന്നെ ബോട്ടില്ലേ, ബോട്ട് സർവീസ്. ഒരു ഫ്രണ്ട്സൊക്കെ മൈക്കൊക്കെ വെച്ച് പാട്ടൊക്കെ പാടി എല്ലാവരും കൂടി. സ്ഥലത്തിന് പായൂര്. പിന്നെ ഈ ഇത് പെരിയാറില്ലേ, പെരിയാറല്ല അമ്പ എന്താ
ഇവിടെ
പെരുമണ്ണ.
പെരുമണ്ണ, ആ പെരിയാർ തന്നെയല്ലേ അത്? വയനാട് കുറേ ബോഡിയൊക്കെ കിട്ടിയ
പെരിയാറല്ല, പെരിയാറ്.
പെരിയാർ, പെരിയാർ.
പെരിയാറ.
ആ പെരിയാർ തന്നെയല്ലേ?
പെരിയാറല്ല, പെരിയാർ വയനാട്ടില.
അല്ലടോ, പിന്നെ കോഴിക്കോട് കൂടെ പോകുന്നൊരു ഇതുണ്ട്, വലിയൊരു പുഴ, പെരിയാർ തന്നെയാന്ന് തോന്നുന്നു. പെരിയാർ തന്നെ.
അത് ഇവിടെ ബോട്ട് സർവീസ് അവിടെ
ആ പെരിയാർ പെരുമണ്ണ ആ ഭാഗത്തൂടെ പോകുന്ന അതിന് അങ്ങനെ സ്ഥലം.
കമലേശിന്റെ നാട് എവിടെയാണോ? കമലേശിന്റെ എട്ടിനാണ്ട് അങ്ങോട്ട് പോയിട്ടുള്ള റോഡല്ലേ?
ആ എട്ടര ഉണ്ടോ?
അതല്ല,
കാരാട്ടുപാറ.
കാരാട്ട്.
അതന്നെ.
ആ
അതാടെ ചേളന്നൂർ ആ പോയല്ലേ?
അപ്പൊ ആടല്ലേ?
ആടല്ലടോ.
ആടെ അതന്നെ അതന്നെ
കാരാട്ടുപാറ ആണെന്ന്.
ആ ഏടാ
പറഞ്ഞ ആടാണ് ബോട്ട് സർവീസ് ഉള്ളത് ഇവിടെ. അവന്റെ അങ്ങോട്ട് പ്രത്യേക എന്തൊരു പേര് പറയില്ലേ, ബോട്ട് സർവീസ് ഉള്ളതാണ്.
ആടാ അവര് പോയത്.
ആ കൂടത്തായി അതന്നെ, ആടുന്ന് കുറച്ചായിട്ട് പോയിട്ട്.
അതെ,
ആ അതന്നെ
എടാ
എടോ, പിന്നെ കോടഞ്ചേരി അതിലൂടെയൊക്കെ പോയിട്ട് അടുത്തുനിന്ന്. ഓക്കെ ഗൈസ്, ഞാനിവിടെ ഉണ്ട് കേട്ടോ ഗൈസ്.
വേറൊരു
അപ്പോൾ ഞാൻ കുളിക്കട്ടെ, കുറച്ച് കൂടി തുടയ്ക്കാനുണ്ട്.
കുളിക്കാനാടാ
തുടച്ച് വെച്ച് കഴിഞ്ഞാൽ അമ്മ ഹാപ്പി ആട്ടോ ഇവിടെ വരുമ്പോൾ. ഇനിയിപ്പം ഞങ്ങൾക്കൊരു കല്യാണമുണ്ട്, ഒരു ഉത്സവമുണ്ട്, രണ്ട് സ്ഥലത്ത് ഞങ്ങൾക്ക് പോകാനുണ്ട്.
ഹാപ്പിയല്ലേ?
എന്തായാലും പോയേ പറ്റൂ. ഫ്രണ്ട്സ് വിളിച്ചിട്ടുണ്ട്, അപ്പം പോകാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ഇതാ എൻഡ് ചെയ്യാം അല്ലേ? അമ്പോ എൻഡ് ചെയ്യാല്ലേ വീഡിയോ?
വേണ്ട, അതാകുമ്പോ പിന്നെ ഒരു
ഇതാ ഇനി എൻഡ് ചെയ്യാനില്ല, എൻഡ് ചെയ്തോ?
ഇന്ന് എൻ്റെ ചെയ്യുന്നില്ല ഈ സാധനം. ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത് മഞ്ഞൾ അവർക്ക് കറക്റ്റ് സാധനം ചെയ്ത് കൊടുത്തിട്ടേ അവർക്ക്.
ആ ഓക്കെ, അങ്ങനെ ഓക്കെ ഓക്കെ. അപ്പോൾ എൻഡ് ചെയ്യുന്നില്ല കേട്ടോ ഗൈസ്. അപ്പോൾ എഡിറ്റിങ്ങിൽ ഇത് കട്ടാക്കണ്ട, അപ്പോൾ എൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ ബാക്കി ഉണക്കുന്നതും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ വരുന്നേക്കാം ഗൈസ്. അപ്പോൾ ഇതാ നമ്മളെ മഞ്ഞൾ ഇന്നലത്തെ കണ്ടില്ലേ, ഇന്നലത്തെ പരിപാടി കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ രാവിലെ തന്നെ ചിക്കാൻ പോകാം കേട്ടോ. വെയിലത്ത് പുതപ്പുണ്ട്, ചിക്കാനുള്ള പുതപ്പൊക്കെ എടുത്ത്. ഇനി ഷീറ്റുണ്ട്, ഷീറ്റൊക്കെ ഉണ്ട് ഇവിടെ. ഷീറ്റ് ഏതെങ്കിലും നമുക്ക് എടുക്കണം, ഏതെങ്കിലും ഷീറ്റ് എടുക്കാം. നമ്മൾ അരിഞ്ഞിട്ട മഞ്ഞളിതാ ഒരു ചാക്കിലാക്കാം കേട്ടോ. വെയിലത്ത് ഉണക്കാൻ കൊണ്ടുപോകണം. നമ്മൾ റെഡിയാക്കി. ഇന്നലെ ഫുള്ള് അവരെ കൂടി
പിടിയാക്കിട്ട്
ഒരു ചാക്കുണ്ട്. ഇപ്പം 10 20 25 കിലോനുണ്ട്. പക്ഷേ ഇത് ഉണങ്ങുമ്പോഴേ കിഞ്ചുട്ടാ ഒന്നും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. 5 കിലോ കിട്ടിയാ കിട്ടി.
5 കിലോ കിട്ടിയാൽ കിട്ടി. നോക്കാം എത്ര കിലോ ഉണ്ട്?
20 ഉണ്ടോ? 20.
20 കിലോ ഉണ്ട്. നമ്മളാ തുണിയൊക്കെ എടുത്ത് മാവൻ്റെ വീട്ടിൽ വിളിച്ച് പോകാം കേട്ടോ. ബിജുകുട്ടിയാറിൻ്റെ വീട്ടിൽ പോവാണ് നമ്മൾ ചിക്കൻ. ഗൈസ് ആ മഞ്ഞളത് അവൻ തലയിലാക്കി. ചെരുപ്പെടുന്നില്ല. നമ്മൾ മഞ്ഞൾ പോയി ചിക്കട്ടെ ഗൈസ്. മഞ്ഞളായിട്ട് ഇതാ വരുന്ന.
മുകളിലെത്തണം, ബിജിറ്റാൻ്റെ പുരയിലെത്തണം. ഞങ്ങളെ വീട് ടെറസിട്ട വീടല്ലാത്തത് കൊണ്ട് ചിക്കാൻ സ്ഥലമില്ല. എന്നെക്കൊണ്ട് കാട് ചിക്കാൻ വിചാരിച്ചു. ജൂർണ വരുന്ന ആ ഇന്നലെ അരിഞ്ഞിട്ട ടീം ഗൈസ്. ഗൈസ് ഇതാ തലയിൽ വെച്ച് പാവം ചിഞ്ചൂട്ടങ്ങനെ കയറുക ഗൈസ്. കണ്ടാ, ഇത് ഞങ്ങളെ നാട് ഫുള്ള് ഫുൾ വൈബ് ഗൈസ്. ഇവിടെ ഒരു മാവൊക്കെ ഉണ്ടായി ഗൈസ്, മാവൊക്കെ പോയി. ഇവിടെ മാവ് പൂത്ത് കിടക്കുന്നുണ്ട്. ഒക്കെ നിറയെ മാവൊക്കെ ഉണ്ടായി. പക്ഷേ ഒരു നൊസ്റ്റ് ഓർമ്മയുണ്ട്, ജൂൺ മാസമൊക്കെ നല്ലോണം മാങ്ങൊക്കെ പറിക്കാൻ വരുന്നത്. പക്ഷെ ഒക്കെ പോയി ഗൈസ്.
ബിജു കുട്ടിയാണ്ടാ. ആ, ഇവിടെ ഫുള്ള് ഇവിടെ എങ്ങനെ ആയില്ലേ റോഡ് എടുത്തിട്ട്?
റോഡ് വന്ന ഇവിടെ ആദ്യം റോഡില്ല, ഒരു ഇടയായി. അപ്പൂസും കൂടി ഞങ്ങൾ അയ്യേക്ക് മാവുള്ള ഓർമ്മ തന്നെയല്ലേലോ. ഈ കൊല്ലം മാങ്ങ കിട്ടൂല.
കൊല്ലം ഏർന്നിട്ടാണ് കൊല്ലം ഇവിടെ ഉണ്ട് കേട്ടോ നമ്മളവിടെ.
അതിൻ്റെ ഓള് പൂത്തുക്കോ? ഇല്ല ഇല്ല. ആ ഇവിടെ പൂത്തുക്കില്ലേ, ഇതിൻ്റെ ഓളം അതിനുണ്ടാവില്ല.
ഇതിൻ്റെ ഓളായി പ്രാവശ്യം ഇതിൻ്റെ ഓളായിരിക്കും. പക്ഷെ അമ്മ കിട്ടൂലേ.
അതിനെ കൊടുത്ത ഈ മാവന്നെ വലിയ മാവൻ ഓർമ്മ.
ഇവിടെയൊക്കെ എത്രയോ മാങ്ങ ഉണ്ടായി, മാവുണ്ട്. ഇതാ ആടൊരു മാവുണ്ട്.
ഇവിടെയുള്ള വലിയ മാവൻ ഓർമ്മ കയ്യോ മഴ പെയ്യുമ്പോഴേക്ക് വരുന്ന
എന്തുമാതിരി തൊയ്യായി.
കുറച്ച് കൊണ്ടിട്ട് ഉപ്പാറ്
ഇതാ കോണീൻ്റെ അവൾ കയറുന്നു. ഇങ്ങനെ ആർക്കോ നടക്കുമോ?
ഒരു ഇപ്പം വെക്കണം തോളിനുള്ള വകായി കാണല്ലേ ഓരോ അപകടം.
പിന്നെ
അധികം ഞാൻ ഷഡ്ഡി കൊടുത്തില്ലെങ്കിൽ
അത് ഞാൻ താഴത്തെ സൂം ചെയ്യാൻ കേട്ടോ, താഴത്തെ മേലോട്ട്.
അടീനെ വെക്കണ്ട ക്യാമറ. ഒരു ചൂലും കടത്താൻ പോ.
ചൂടെടുക്കണം. ഉദാ ചൂലെടു, മറ്റേ എടുത്തോ, വലുത്
ഇങ്ങോട്ടോ
കേറി
കയറട്ടെ ഗൈസ്.
കേറിക്കോളി. ചൈന വിളിച്ചു.
വാർപ്പിൻ്റെ മുകളെത്തിട്ടോ ഒന്ന് അടിച്ച് വരിക ചേട്ടാ. ഉണ്ട് ഫുൾ മലാണ് ഗൈസ്. ഓ അപ്പുതാ എൻ്റെ വീട് ഇതാ ആട.
ഫുള്ള് മലയാളം പൂസിൻ്റെ വരാം. ഇവിടെ നോക്കിയാൽ കാണും.
ആ ഇതിൻ്റെ ഇവിടെ നോക്കിയാൽ കാണുമോ? ടെറസിട്ട വീടുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഈ നേര ഇവിടെ ഞങ്ങളെ ആദ്യത്തെ മാമൻ്റെ വീടായി. ഇത് ഇവിടെയൊക്കെ വന്ന് എത്ര കുളിച്ചിക്ക് ഗൈസ്. ഇതാ ഈ കിണറ്റിൽ ഇവിടെ ഒന്നും വെള്ളമില്ലെങ്കിലും ഈ ഭാഗത്തൂടെ ഒന്നും വെള്ളമില്ലെങ്കിലും ഇവിടെ ഉണ്ടാകുക. വിരിച്ചു. ടൈലിൻ്റെ പീസ് വെച്ച് മഞ്ഞളിടണം ഗൈസ്.
മഞ്ഞൾ ചിരിയുന്നു ഗൈസ്. നിങ്ങൾ മുറിച്ചിട്ടതാ, അതിൽ ഒറ്റാപതാക്കിയാ മുറിച്ചിട്ടത്.
മറ്റേ വിരിക്ക്.
ഇതേടെ ഇരിക്കണ്ടേ?
ഇത് ഇവിടെ ഇരിച്ചോ.
ടൈലുണ്ട്.
അല്ല, ഒരു കാര്യം ചെയ്യാം, രണ്ട് ജോയിന്റ് ആക്കിയാ പോരെ?
ആ, ജോയിൻ്റ് ആക്കണ്ട പറഞ്ഞാ കല്ലുതാ ടൈലാടുണ്ട്. ദാ ഈ വലിയ കഷ്ണം പൊട്ടിക്കാം നമുക്ക്. ടൈലുണ്ട്. ഇത് ആ കീറിയതാണ്. ജോയിൻ്റ് ആക്കുന്ന നല്ല.
ആ, അല്ലേ.
അതാണ്. ആ ആ. മൊത്തം ശരി. ആ, അത്രേ ഉള്ളൂ അല്ലേ?
നിങ്ങളവിടെ ഇതൊക്കെ കൊള്ളിക്കുക.
ഉം?
അവിടെയൊക്കെ കൊള്ളിക്കുക.
അതൊക്കെ ഇവിടെ തന്നെ ഇട്ടോളൂ.
ആ, ചാക്കൂടെ വെക്കാം. ഇങ്ങനെയാണ് ഗൈസ് മഞ്ഞൾ ചിക്കുക. മഞ്ഞൾ ചിക്കിയിട്ടാണ് നമ്മൾ മഞ്ഞപ്പൊടിയൊക്കെ മഞ്ഞപ്പൊടി കിട്ടുക. ഇങ്ങനെ മുറിച്ചിട്ട് ഉണക്കി പിന്നെ പൊടിപ്പിക്കണം. എന്തൊക്കെ പരിപാടിയുണ്ട് ഗൈസ്.
ഇതമ്പലത്തേക്ക്.
അമ്പലത്തിലേക്കുള്ള കുറച്ച് മാറ്റി വെച്ചു. അമ്പലത്തിലേക്ക് ഞങ്ങൾ കൊടുക്കാറ്, ഞങ്ങൾ തറവാട്ട് അമ്പലത്തിലേക്ക് മഞ്ഞൾ വേണം ഗൈസ്. അപ്പം അതിനേക്കുള്ള മാറ്റി വെച്ചേക്കും. അങ്ങോട്ട് ഇതൊക്കെ വലുതൊക്കെ അപ്പൂസ് മുറിച്ചാണ്ടോതാ ആ കൂട്ടത്താ ആക്കി അപ്പൂസ് അശ്വിനെ മുറിച്ചാ.
പൊടിഞ്ഞാ പോരെ, സാധനം പൊടിയത്.
ആ. പൊളിയാനോ?
പൊടിയുന്ന്.
പൊടിയാനല്ലത്, ഉണങ്ങി കിട്ടണോ?
ഉണങ്ങിയത് ഉണ്ടാവില്ല പോസ്.
ഇത് ഉണങ്ങാൻ വേണ്ടിയിട്ടാ, ഉണങ്ങാൻ വേണ്ടിയിട്ട്.
കൊല കണ്ടു കഴിഞ്ഞ്.
ചുണ്ടെടുക്കുന്നല്ലേ?
ചൂരുണ്ട്, ചോട്ട ഒന്നും ഉണ്ടാവില്ല ഗൈസ്. ഇത് നമ്മൾ കണ്ടോ, ഇത് ഉണങ്ങിയിട്ടേ ഇതിൻ്റെ വീഡിയോ ഞാൻ പുറത്ത് വിടും. അതുവരെ നിങ്ങളിത് കണ്ടോളൂ. ഇപ്പോൾ നമ്മളിത് നിങ്ങൾ ഇപ്പം ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഇത്രയും നിങ്ങൾ കണ്ട് ഇത് നമുക്ക് ഉണങ്ങിയിട്ട് നമുക്കൊരു ദിവസം കാണാം ഗൈസ്. അപ്പോൾ നിങ്ങൾ അത്ഭുതപ്പെടും, ഇത് ഇത്രയേ ഉള്ളൂ എന്ന്. അതാണ് ഗൈസ് ഇതിൻ്റെ അവസ്ഥ മഞ്ഞളുടെ. ഈ കൃഷിക്കാരൊക്കെ എന്താ പറയുക, നിങ്ങൾ വിചാരിക്കും ഇതെന്തോ സംഭവം ലാഭമുള്ള പരിപാടിയാണ്. ലാഭമൊക്കെ ഉണ്ട്, പക്ഷേ ചിലപ്പോൾ നമുക്ക് നഷ്ടവും വരും.
അധ്വാനത്തിനുള്ള വിളവ് നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് സങ്കടമാവും. ഇത്ര നിങ്ങൾ കണ്ടോളൂ, ഇത്രയും സാധനമുണ്ട്. നമുക്കിനി നോക്കാം. ഇത് ഉണങ്ങിയിട്ട് ഫുൾ വീഡിയോ ആയിട്ട് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾ മനസ്സിലാവും. അപ്പോൾ ഇത് മൊത്തമായിട്ടേ ഞാൻ ഇടൂ, അപ്പോൾ നിങ്ങൾ നോക്കിക്കോളി. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യേണ്ട, മൊത്തം കണ്ടോളാൻ. ഇതിൻ്റെ അവസ്ഥ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇത്രയുണ്ട്. കണ്ടോ? ഇത്രയും മഞ്ഞളുണ്ട്. നമുക്ക് ഉണങ്ങിയിട്ട് എത്ര ഉണ്ട് നോക്കാം. അപ്പോൾ ഞങ്ങളിതാ, ഇതാണ് നമ്മുടെ ഏരിയ.
മാങ്ങണ്ട അങ്ങോട്ടൊക്കെ പോയി.
മാങ്ങയൊന്നുമില്ല, ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ ഒന്ന് പോയേക്കാം. ഇവിടെ ഒരു മാവുണ്ടായി, പക്ഷെ മാവൊക്കെ ഇല്ല. ഇവിടെ ഒരു മാവില്ലേ, അത് മുറിച്ചാനിക്കില്ലേ? ചൂലെടുക്കുക, ഇറങ്ങുവാൻ പിടിച്ചരാ. വിൽക്കണ്ടേ വിൽക്കണ്ടേ എനിക്കിഞ്ഞോ.
പണ്ടെത്ര ആൾ കുളിച്ച കിണറല്ലേ, ഇപ്പൊ നോക്ക് അനാഥമായി കിടക്കുന്നില്ലേ പൂസേ?
എത്ര ആൾക്കാരെ വെള്ളം കൂടിയാ മുട്ടിയല്ല.
എത്ര ആൾക്കാർ എൻ്റെ അവിടേക്കൊക്കെ കൊണ്ടുപോകല്ലേ ഇവിടുന്ന്?
പിന്നെ പണ്ട്
ഇവിടെ ഒരു കിണറുണ്ടായിതാ, ഇവിടുന്ന് എല്ലാവരും വെള്ളം കൊണ്ടുപോയി. നമ്മളൊക്കെ എത്ര വന്ന് കുളിച്ചിക്കില്ല അപ്പൂസേ. ഗൈസ്, ചിഞ്ചുട്ടൻ ഇറങ്ങുകയാണ്. ചാക്കടക്കുക, ചാക്ക് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ചാക്ക് കുണ്ടാണ്, ചാക്ക് കുണ്ടാ.
പോയി പോയി ഒന്നും
അപ്പോൾ ഓലും ഇറങ്ങി, ഞാൻ ഇറങ്ങട്ടെ ഗൈസ്. ഗൈസ് കണ്ട കുരുമുളക് ഉണ്ടാക്കിയിട്ട് പൊളി. ഇതാകുമ്പോൾ നിലത്തുനിന്ന് പറിക്കാൻ പറ്റും. ഇതാണ് ഞങ്ങളുടെ MBG കൂടിയാണ് വീട്, രേവതി വീട്. ഇവിടെ ആരുമില്ല. ഞങ്ങൾ ചിക്കി ഞങ്ങളിതാ പോകുന്നു. ഇതിലൂടെ ഒരു വഴിയുണ്ട് മുകളിലോട്ട്, അപ്പൂസിൻ്റെ അവിടെയൊക്കെ പോകും. ഞങ്ങൾക്ക് മുകളിൽ കുറച്ച് സ്ഥലമുണ്ട്, അവിടേക്കും പോകാറുണ്ട്. അപ്പോൾ ഇതാ ഞങ്ങൾ ചിക്കി ഞങ്ങളിങ്ങനെ പോകുന്നു ഗൈസ്. ഇനി നമുക്ക് ഉണങ്ങിയിട്ട് കാണാം ഗൈസ്.
സംഭവം.
ഗൈസ്, അപ്പോൾ നമ്മൾ മഞ്ഞൾ ചിക്കിനല്ലോ. അപ്പോൾ ബിജു കുട്ടിയാട്ടെ അതെടുത്ത് കുട്ടിയാട്ടൻ്റെ വീട്ടിലേയും ചിക്കിയത് കിതച്ചിട്ടോ നടന്നിട്ട് ഞാൻ പണി കഴിഞ്ഞ് വരുന്ന വയ്യ. അപ്പം ചിക്കിയത് ബിജു കുട്ടിയാണ് എടുത്ത് വെച്ച് ഉണങ്ങിയപ്പോൾ അപ്പോൾ എടുത്ത് ചാക്കിലാക്കി വെച്ചിക്ക്. നമ്മളതെടുത്ത് ഇനി വീട്ടിലേക്ക് കൊണ്ടുപോയാൽ മതി. വീട്ടിലെത്തിയിട്ട് കാണിച്ചു തരുന്നുണ്ട്. ആ മൂപ്പര് വീട്ടിലെത്തിട്ടാ. എടാ ബീട്ടിയാ ബൈക്ക മോൾ, മാമൻ്റെ മോള്, കുട്ടിയേട്ടൻ്റെ മോള്. ഏടെ എടുത്ത് ആത്ത എടുത്ത് വെച്ചാലേ പുറത്തോ? അല്ലേ മഞ്ഞള് മഞ്ഞള്
ചിക്കി വെച്ചതാ അത്. എന്നിട്ട് അത് ചാക്കിലാക്കണ്ടേ? ഏ, എങ്ങനാ? ആ, ഞാൻ നോക്കട്ടെ, പോയി നോക്കട്ടെ. ചിക്ക് മഞ്ഞളുണ്ടോ? ഈ കോലായിട്ടുണ്ട് കേട്ടോ, ഉണങ്ങി. ഞാൻ ചാക്കിലാക്കണതാ. ഞാൻ ഈ ഇത്രയായി, ഒരാഴ്ചയായി. ഇന്നും കൂടി കഴിഞ്ഞിട്ട് വീഡിയോ മൊത്തത്തിൽ അപ്ലോഡ് ചെയ്യാന്ന് വെച്ചിട്ടാ. ഇത് നമുക്ക് ചാക്കിലാക്കണം. ചാക്കിലാക്കട്ടെ, ഒറ്റക്കേ ഉള്ളൂ, മുമ്പോട്ട് വന്നില്ല.
അപ്പോൾ നമ്മളെ മഞ്ഞൾ ഉണങ്ങിയിട്ട് ഇത്ര ഉണ്ടാവും എന്ന് പറഞ്ഞില്ല, അതുപോലെ ആയിട്ടോ, കുറച്ചേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണ് എല്ലാവരും കൂടെ കൂടണം, സ്നേഹം ഉണ്ടാവണം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.